ഹലോ, അൺലിമിറ്റഡ് ആയ വെറൈറ്റീസാണ് നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിലെന്നും നമ്മൾ ഏറ്റവും കൂടുതൽ കൊതിപ്പിച്ചിട്ടുള്ളൊരു വെറൈറ്റിയാണ് Dawnmarie. ഇറങ്ങിയിട്ട് കുറേ നാളായെങ്കിലും മാർക്കറ്റിൽ അത്യാവശ്യം ഡിമാൻഡ് ഉള്ളതും അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളതുമായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു Dawnmarie. ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു Dawnmarie ഓർക്കിഡിനെ കുറിച്ചിട്ട്. അതിലൊരു വൈറ്റിൽ ഒരു ഓറഞ്ച് ലിപ്പ് വരുന്ന അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് തന്നെയായിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു പോയി. എന്നാൽ നമ്മുടെ മുംതാസ് ഓർക്കിഡ്സിൽ വീണ്ടും പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് വെറൈറ്റി Dawnmarie കളേഴ്സ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു ഫ്ലവറിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ തന്നെ എന്തൊരു അടിപൊളിയാണ് അല്ലേ. ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ ഒരു ഡാർക്ക് ഓറഞ്ച് ലിപ്പ് വരുന്ന ഒരു ഷെയ്ഡ്, ഒരു പ്രത്യേക വെറൈറ്റിയാണ് അല്ലേ. പിന്നെ നമ്മുടെ അടുത്തുള്ള അടുത്ത സ്റ്റോക്ക് എന്ന് പറയുന്നത് അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ആ ഒരു ഷെയ്ഡ് തന്നെയാണ്. ലൈറ്റ് വൈറ്റിൽ ഒരു ഓറഞ്ച് ഷെയ്ഡും പിന്നെ ലൈറ്റ് വൈറ്റിലൊരു യെല്ലോ ഷെയ്ഡൂടെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ബ്ലൂമിങ് സ്റ്റേജിലാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സും ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ഒരുപാട് കെയർ കൊടുത്ത് വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കാതിരിക്കുക, അതുപോലെ മിതമായ രീതിയിൽ ലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കുക. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ അമിതമായിട്ട് വെള്ളം ഉപയോഗിക്കാതിരിക്കുക, ഒന്ന് ഉണങ്ങിയതിന് ശേഷമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അതുപോലെ അതിനുള്ള ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കറക്റ്റ് ടൈമിൽ യൂസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു Dawnmarie നല്ല രീതിയിൽ വളർത്തിയെടുക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കുകയും ചെയ്യാം, അതുപോലെ നന്നായിട്ട് പൂവിടുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വെറൈറ്റി ഓർക്കിഡ്സുമായിട്ട് അല്ലെങ്കിൽ നല്ല വെറൈറ്റി പ്ലാന്റ്സായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.